പിതാവിന്റെ 105-ാം ജന്മദിനം ആഘോഷമാക്കി മക്കളും കൊച്ചുമക്കളും പേരക്കുട്ടികളും. കുടിയേറ്റ കർഷകനായ പാണ്ടിപ്പാറ കൊല്ലിക്കൊളവിൽ തോമസ് വർക്കിയുടെ പിറന്നാളാണ് കുടുംബാംഗങ്ങൾ ചേർന്ന് ആഘോഷമാക്കിയത്. 105-ലും ജീവിതശൈലി രോഗങ്ങൾ പോലും ഇദ്ദേഹത്തിന് പിടിപെട്ടിട്ടില്ല.
കാഞ്ഞിരപ്പള്ളി പിണ്ണാക്കനാട് കൊള്ളിക്കുളവിൽ വർക്കിയുടെയും മറിയത്തിന്റെയും മകനായി 1920 നവംബർ 1-നാണ് തോമസ് വർക്കിയുടെ ജനനം. പട്ടിണിയുടെയും ദാരിദ്ര്യത്തിന്റെയും നാളുകളിൽ പിന്നീട് ജീവിതമാർഗം തേടിയാണ് ഇടുക്കിയുടെ ആനക്കാടുകളിലേക്ക് കുടുംബം കുടിയേറിയത്. ഇടുക്കിയിലെത്തി കാട്ടാനയോടും കാട്ടാറിനോടുമൊക്കെ പടവെട്ടി തന്റെ ജീവിതമാർഗം തെളിച്ചതോടെ തോമസ് വർക്കി നാട്ടുകാരുടെ കൊച്ചേട്ടനായി മാറി. തന്റെ നല്ല പാതിയായിരുന്ന ത്രസ്യാമ്മ 2018 ഒക്ടോബർ 5-ന് വിട പറയുമ്പോഴും കൊച്ചേട്ടന് കരുത്തായി തന്റെ 12 മക്കളും മരുമക്കളും കൊച്ചുമക്കളും പേരക്കിടാങ്ങളുമുണ്ട്. 7 ആൺമക്കളും 5 പെൺമക്കളുമായി ഏറെ കഷ്ടത നിറഞ്ഞ പാതയിലൂടെയാണ് ജീവിതം കരുപ്പിടിപ്പിച്ചത്. മക്കളിൽ രണ്ടുപേർ കർത്താവിന്റെ മണവാട്ടിമാരാണ്. 105-ന്റെ തികവിലും കൊച്ചേട്ടന് യാതൊരുവിധ ജീവിതശൈലി രോഗങ്ങളുമില്ല. ഇദ്ദേഹത്തിന്റെ ജീവിത രീതിയുടെ പ്രത്യേകതയാണിത്. ഒരുപക്ഷെ പുതുതലമുറ ഇത് ശീലിക്കേണ്ടിയുമിരിക്കുന്നു. ഇന്ന് 20 കൊച്ചുമക്കളും 9 പേരക്കുട്ടികളുമായി 6 തലമുറകളുടെ ജീവിതങ്ങളെ കൊച്ചേട്ടൻ കണ്ടറിഞ്ഞു.
നമ്മൾ ഇന്ന് നമ്മുടെ കുടുംബത്തിന്റെ ഒരു സന്തോഷത്തിന്റെ ദിനമാണിന്ന്. നമുക്കെല്ലാവർക്കും കൂടെ ഒരുമിച്ച് കൂടി നമുക്കറിയാം, നമ്മൾ ചാച്ചന്റെ ജന്മദിനം എന്ന് പറയുമ്പോഴൊരു 105 വയസ്സ് വരെ ഇന്ന് ചാച്ചൻ നമ്മളോട് കൂടെ ഉണ്ട് എന്നുള്ളത് വളരെ വളരെ സന്തോഷത്തിന്റെ ഒരു സമയമാണ്. അപ്പം ചാച്ചന്റെ സാന്നിധ്യം നമുക്കിന്ന് ഒത്തിരി, നമ്മൾ മക്കളെല്ലാവരും വിവിധ സ്ഥലങ്ങളിൽ നിന്ന് ഇവിടെ വന്നെത്തി ഒരുമിച്ച് ചാച്ചന്റെ ജന്മദിനം നമ്മളിന്ന് ആഘോഷിക്കുക. അപ്പം അതിനുള്ള അവസരം തന്ന ദൈവത്തിന് നമുക്ക് നന്ദി പറയാം. കാരണം വളരെ ചുരുക്കം പേർക്ക് മാത്രമൊക്കെ കിട്ടുന്ന ഒരു വലിയ ഭാഗ്യമാണ് ഇങ്ങനെയൊക്കെ ഒന്നിച്ചു കൂടാനും മക്കളോടൊത്ത് സന്തോഷിക്കാനും, അല്ലെങ്കിൽ ചാച്ചന്റെ ജീവിതം കൊണ്ട് നമ്മുടെ ജീവിതത്തിൽ ദൈവം തന്നിട്ടുള്ള അനുഗ്രഹങ്ങളെ ഓർത്ത് നമുക്ക് നന്ദി പറയാനും ഒക്കെയുള്ള വലിയ നിമിഷങ്ങളാണ്.
പാണ്ടിപ്പാറ ഈട്ടിക്കവലയിലെ തറവാട്ട് വീട്ടിൽ ഇളയ മകനും പൊതുപ്രവർത്തകനുമായ സന്തോഷിന്റെയും മരുമകൾ ഷീനാമോളുടെയും കൂടെയാണ് കൊച്ചേട്ടൻ ഇപ്പോൾ കഴിയുന്നത്. 105-ാം ജന്മദിനത്തിൽ മക്കളും മരുമക്കളും കൊച്ചുമക്കളും പേരക്കുട്ടികളുമെല്ലാം ഒത്തുചേർന്ന് കേക്ക് മുറിച്ച് ആഘോഷം പങ്കുവച്ചു.